അതിവേഗം പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരമാണ് ചെമ്പനീർ പൂവിലെ സച്ചി. അരുൺ ഒളിമ്പ്യൻ എന്ന കോഴിക്കോട് ബാലുശ്ശേരിക്കാരനായ ഈ നടൻ പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താരം കൈകൂപ്പിക്കൊണ്ടാണ് തന്റെ പോസ്റ്റ് പങ്കുവച്ചത്. പലതവണ ഞാൻ ആലോചിച്ചാണ് ഇങ്ങനൊരു പോസ്റ്റ് പങ്കുവയ്ക്കാൻ തീരുമാനിച്ചത്. അത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. ഇന്ന് എനിക്ക് വന്ന ഒരു മെൻഷനാണിത്. സത്യം പറഞ്ഞാൽ ഒരു ഞെട്ടലോട് കൂടിയാണ് ആദ്യം ഞാനത് കാണുന്നത്. ഒരാളോട് ആരാധന തോന്നുന്നതും സ്നേഹിക്കുന്നതും സാധാരണയാണ്. എന്നുവെച്ച് ലിമിറ്റ് വിട്ട് ആരോടും സ്നേഹം കാണിക്കരുത്. പ്രത്യേകിച്ച് ഇതുപോലുള്ള പ്രവൃത്തികൾ കൊണ്ട്. ബ്ലഡ് കൊണ്ട് എഴുതി വെച്ച പോസ്റ്ററാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ചെയ്ത ആളുടെ പ്രൈവസി വിചാരിച്ചു കൊണ്ടാണ് ആളുടെ ഡീറ്റെയിൽസ് ഹൈഡ് ചെയ്തുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ വീണ്ടും ആവർത്തിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെയാണ് നഷ്ടപ്പെടുന്നത്. കൂടെ ബുദ്ധിമുട്ടുന്നത് നിങ്ങളുടെ വീട്ടുകാരും. ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഇതുപോലുള്ള ഒരു പ്രവണതയെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇതിന്റെ കൂടെ ഞാൻ ആളോട് സംസാരിച്ച ചാറ്റും കൂടി പങ്കുവെക്കുന്നു. ഇതുപോലുള്ള അപകടകരമായ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ജീവനാണ് ഇല്ലാതാകുക. തമാശയ്ക്ക് ചെയ്ത കാര്യമാണെങ്കിലും അല്ലെങ്കിലും ഒരു നിമിഷം കൊണ്ട് നമ്മൾ ചെയ്ത കാര്യം നമ്മുടെ ജീവിതം തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നാണ് താരം പറയുന്നത്. സാന്ത്വന പരമ്പരയിലെ സച്ചി കഴിഞ്ഞാൽ ആരാധകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന താരമാണ് ചെമ്പനീർ പൂ പരമ്പരയിലെ അരുൺ ഒളിമ്പ്യൻ. ഏറെക്കാലത്തെ അഭിനയമോഹത്തിനൊടുവിൽ സച്ചിയായി തകർത്ത് അഭിനയിക്കുകയാണ് അരുൺ ഒളിമ്പ്യൻ. എല്ലാ യുവാക്കളെ പോലെ ജീവിക്കാൻ വേണ്ടി അരുണും ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസം പൂർത്തിയാക്കി ആർക്കിടെക്റ്റായി ജോലി ചെയ്തിരുന്ന അരുൺ ബാലുശ്ശേരിയിലെ സുഹൃത്തുക്കളുമായി ഒളിമ്പ്യൻ എന്ന ജിം തുടങ്ങിയത്. മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന ജിമ്മിനാണ് അരുൺ തന്റെ പേര് കൂട്ടിച്ചേർത്തത്. ഫോട്ടോഷൂട്ടിലൂടെയും മോഡലിങ്ങിലൂടെയുമാണ് അരുൺ അഭിനയ രംഗത്തേക്ക് തുടക്കം കുറിച്ചത്. ടൊവിനോയുടെ ഡ്യൂപ്പായും അരുൺ ഒളിമ്പ്യൻ അഭിനയിച്ചിട്ടുണ്ട്.